തുറസായ സ്ഥലത്തിരുന്ന് രാത്രിയിൽ ലഹരി ഉപയോഗിച്ചത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് മർദ്ദനമേറ്റതായി പരാതി പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ വെച്ചാണ് സംഭവം നടന്നത് ആക്രമണത്തിൽ പരിക്കേറ്റ പേർ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യവുമായി ഡിവൈഎഫ്ഐ ബ്ലോക്ക് നേതൃത്വം രംഗത്തെത്തി ഡിവൈഎഫ്ഐ അടിമാലി ബ്ലോക്ക് കമ്മിറ്റി അംഗം ഹാരിസ് ഡിവൈഎഫ്ഐ പ്രവർത്തകനായ രഞ്ജിത്ത് എന്നിവർക്കാണ് പരിക്കേറ്റത് വിനോദസഞ്ചാര കേന്ദ്രമായ കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ രാത്രികാലത്ത് തുറസായ സ്ഥലത്ത് വാഹനത്തിന്റെ ബോണറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ചത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് പ്രകോപിതരായ ലഹരി സംഘം ആക്രമണം നടത്തുകയായിരുന്നുവെന്ന് ചികിത്സയിൽ കഴിയുന്ന ഹാരിസ് പറഞ്ഞു ലഹരി ചോദ്യം അപ്പം അങ്ങനെ പ്രകോപിതരായിട്ട് അവർ ബിയർ ബോട്ടിൽ കയ്യിൽ നടന്ന കമ്പി ഒക്കെ വെച്ച് മർദ്ദിക്കുകയുണ്ടായിരുന്നു അതിനുശേഷം ഒരു കുഴിയിലേക്ക് നമ്മളെ തള്ളിയിടുകയും എൻ്റെ കാല് ഒടിഞ്ഞു പോവുകയും ചെയ്തു ലഹരി ഇതൊരു നമ്മുടെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായതുകൊണ്ടും നമ്മളത് ചോദ്യം ചെയ്യപ്പെട്ടത് അത് പരസ്യമായിട്ടുള്ള ലഹരി ഉപയോഗമായിരുന്നു രാസലഹരിയും കഞ്ചാവും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു ഒരു വണ്ടിയിൽ നിന്ന് വണ്ടിയുടെ ബോണറ്റിലോ ചേച്ചതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഹാരിസിന്റെ കാലിന് ഒടുവ് സംഭവിച്ചു രഞ്ജിത്തിന്റെ തലയ്ക്കാണ് പരിക്കുള്ളത് അക്രമശേഷം സംഘം നിന്നും രക്ഷപ്പെട്ടതായി ഹാരിസും രഞ്ജിത്തും പറഞ്ഞു സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യവുമായി ഡിവൈഎഫ്ഐ ബ്ലോക്ക് നേതൃത്വം രംഗത്തെത്തി കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷിക്കണമെന്ന് ഡിവൈഎഫ്ഐ അടിമാലി ബ്ലോക്ക് സെക്രട്ടറി സി എസ് സുധീഷ് ആവശ്യപ്പെട്ടു രാത്രി പോയിന്റിൽ വെച്ച് ഡിവൈഎഫ്ഐ മാഫിയ സംഘങ്ങൾ മർദ്ദിച്ച സമയത്ത് ഡി വൈഫ് ഐ സഖാക്കൾക്ക് പരിക്കേറ്റ സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഈ ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ കർശനമായ നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നും സ്വീകരിക്കണമെന്നാണ് ഡിവൈഫ് അടിമാലി ബ്ലോക്ക് കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് സൂചിപ്പിക്കാനുള്ളത് ആക്രമണത്തിൽ പരിക്ക് സംഭവിച്ചവർ അടിമാലി പോലീസിൽ പരാതി നൽകി ന്യൂസ് ബ്യൂറോ അടിമാലി